ഇന്ന് നമുക്ക് നെയ്ച്ചോറിൻ്റെയും വെറുംചോറിൻ്റെയൊക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചില്ലി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് വിനീഗറാണ്. ഒരു ടീസ്പൂണൊക്കെ മതിയാകും വിനീഗറും. പിന്നെ കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മൈദയും നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതിന് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വേണ്ടത് നമുക്കൊരു കോഴിമുട്ടയാണ് കേട്ടോ. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമ്മളെ ചിക്കൻ ഇതാ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ വെന്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു പാനാണ് കേട്ടോ. ആ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിൽ കുറച്ച് വലുതാക്കി അരിഞ്ഞ വലിയ ഉള്ളി എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തീരെ പൊടിയായിട്ട് അരിയരുത് കേട്ടോ. കുറച്ചൊക്കെ ഒന്നൊരു ക്യൂബ് സൈസിൽ കുറച്ച് വലുതാക്കിയിട്ടൊന്ന് അരിയണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഇതേപോലെ തന്നെ ക്യൂബാക്കിയിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റാം. മുളക് പൊടി ഇട്ട് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ടൊമാറ്റോ സോസാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
സോസൊക്കെ ഒഴിച്ച് അപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സായി വരുമ്പോൾ ഇനി കുറച്ച് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് നല്ല ചൂട് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വറ്റിച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളമൊക്കെ വറ്റണേ, അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇതാ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും നമ്മളുടെ ചില്ലി ചിക്കൻ ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.